യമുനയാണ് ഉണ്ടായിരുന്നത്. അവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റി എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് പൊന്നനാശാന്റെ ഒരു പറ്റി നിങ്ങൾ സീത എന്ന് പറയുന്ന ഒരു ആന ഇവിടുത്തെ ചോറ്റാനിക്കര അമ്മയുടെ ദാസി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അമ്മയുടെ ദാസിയെ പറ്റി ഇവിടെ വന്ന നിങ്ങൾക്ക് അറിവുണ്ടോ ഇല്ലയോ എന്നുള്ള, നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു അതിനെപ്പറ്റി നാട്ടുകാരുടെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരുടെയോ ഒരു എന്തെങ്കിലും ഒരു പറയാൻ പറ്റുമോ?
അത് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അത് ഇവിടുത്തെ പൊന്നായിരുന്നു, അതിനൊന്നും പറയാൻ പറ്റത്തില്ല.
പൊന്നായിരുന്നു. ആ
അതിന് പകരമായിട്ട് ഇപ്പൊ അതിന് പകരമാകത്തില്ല വരുന്ന ആന.
നോക്കുന്ന ഒരു ആന. ഭാഗ്യം എന്ന് പറയുന്ന വലിയൊരു കണ്ടന്റ് ഇവിടെ ഉണ്ട്. ഭാഗ്യം തന്നെയാണ് നമ്മുടെ, എന്താ പറയണ്ടേ, എനിക്ക് പെട്ടെന്ന് സീത എന്ന് വിളിക്കാൻ തോന്നി. ഭാഗ്യം തന്നെയാണ് നമ്മുടെ യമുന ഇവിടെ എത്തിയത്. കാരണം സീതക്കുട്ടി നിന്ന മണ്ണാണ്, അവിടെ യമുനക്കുട്ടി വന്ന് നിൽക്കും നിൽപ്പുണ്ട്. അപ്പൊ വലിയൊരു ഭാഗ്യം ആ ഒരു ഇതില് ലക്കെന്ന് വേണമെങ്കിൽ പറയാം. യമുനയ്ക്കാണ് ആ യോഗമുള്ളത്. ഇപ്പൊ ആറു മാസമായി യമുന ഇവിടെ തന്നെയുണ്ട്. കാരണം വിഷ്ണു പറയുകയുണ്ടായി, അധികം ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല ആ നമ്മുടെ യമുനയെ. പക്ഷേ ഇപ്പോ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്റെ ഈ ഒരു വീഡിയോയിലൂടെ ലോകം മുഴുക്കെ യമുനെ അറിയട്ടെ. കാരണം ചോറ്റാനിക്കര അമ്മ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം പ്രാധാന്യമാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ എന്നുള്ളത്. നമ്മുടെ ഒരു ഹിന്ദു മെത്തോളജി എടുത്താലും നമ്മുടെ ഏത് മെത്തോളജി എടുത്താലും ഹിന്ദു മെത്തോളജി മാത്രമല്ല, ജാതി മതഭേദമന്യേ വരുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ചോറ്റാനിക്കര. അവിടെ ഒരു ഇത്രയും നാൾ മുമ്പൊക്കെ ഞാൻ വരുമ്പോഴത്തേക്ക് എഴുന്നള്ളിക്കാൻ ഒരു ആനയില്ല എന്നുള്ളൊരു കുറവായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു ആറു മാസം കൊണ്ട് ഇവിടെ ആനയുണ്ട്. അതിന് ആ ആ തറി ഒറ്റയ്ക്കല്ല, അവിടെ ഇവളാണ് ഇപ്പൊ ഉള്ളത്. കണ്ടോ, സുന്ദരിയാണ് കേട്ടോ, അവന്റെ കുറിയൊക്കെ അടിച്ചിട്ട് നിൽക്കുന്നുണ്ടോ. പിന്നെ ഇവളെ പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. കാരണം നിങ്ങൾ പുറകെ വരുന്നു, ആള് മേഞ്ഞു മേഞ്ഞു വരുന്നു, നേരെ കഴിച്ചു വിട്ടാൽ മതി ആൾക്ക്, അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ എന്താണ് വേറെ എന്തെങ്കിലും യമുനെ പറ്റി പറയാനായിട്ടുണ്ടോ ഇനി?
യമുനെ പറ്റി എന്ന് പറഞ്ഞ് ഇതൊക്കെ തന്നെ
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവിടെ പാഞ്ചാലി യമുനയാണ് ഉണ്ടായിരുന്നത്. അവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയാമോ? കൂട്ടുകെട്ട് പാഞ്ചാലിയും യമുനയും തമ്മിലുള്ള.
അത് നല്ല സ്നേഹം.
പാഞ്ചാലി മൂത്ത ആളാണോ?
ആ നല്ല
ഇവളെക്കാളും മൂത്ത ആളാണ്. എത്ര വയസ്സായ ആൾക്ക്?
ആൾക്കൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സടുത്തുണ്ട്. ആ
മുപ്പത്തഞ്ച് വയസ്സായി. എങ്ങനെയാണ് ആളുടെ സ്വഭാവം? ഇവിടെ നിന്നും എന്താണ് വ്യത്യാസം?
രണ്ടുപേരും സെയിം സ്വഭാവം. ആരോട് ശല്യവുമില്ല, ഒന്നുമില്ല.
ഒരേ സ്വഭാവമാണ്. ആ ആ
ആർക്കായാലും കയറി അടുത്ത് പോവുകയോ എന്നാ വല്ലതും കഴിക്കാൻ പോവുകയോ.
ആ വിഷ്ണു പാഞ്ചാലി മിസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പഞ്ചാലി മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയാം.
വിഷ്ണു പാഞ്ചാലി മിസ് ചെയ്യുന്നുണ്ട്. വിഷ്ണുവിന്റെ വാക്കിടറി, അതാ ഞാൻ ചോദിച്ചത്. ആ
ആ ഞാൻ ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലത്തിനടുത്ത് നിന്നതാണ്.
നിന്നതാണ്. അതെ, അപ്പൊ
അപ്പോൾ ഇച്ചിരി പാഞ്ചാലിയെക്കാളും കൂടുതൽ സ്നേഹം ഇച്ചിരി യമുനയോടാണെന്നേ ഉള്ളൂ.
യമുനയുടെ ആണെന്നേ ഉള്ളൂ. ആ, പിന്നെ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കുകയാണേ. ആ, കേരളത്തിലെ യമുനയെ വിടുക, നിങ്ങളുടെ തോട്ടക്കാട് ആനകളെ നാലുപേരും വിട്ടിട്ട് കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതാണ്?
ഇഷ്ടപ്പെട്ട ആന ചോദിച്ചാൽ പേരാങ്കലാന തന്നെ.
പേരമംഗലം ആന. ഉം അപ്പൊ അവനെ പറ്റി ഒരു അഞ്ച് വിശേഷം പറയാവോ? സവിശേഷം
അതിനെപ്പറ്റി എന്നാ പറയാനാ,
അതിനെപ്പറ്റി ഒന്നും പറയാറില്ല.
അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
വിഷ്ണുവിന് പേരമംഗലം ആനയെ പറ്റി ഒന്നും പറയാം, കാരണം വാക്കുകളില്ല, കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് വിഷ്ണുവിന്. പിന്നെ പേരമംഗലത്തിന് വിട്ടു കഴിഞ്ഞാൽ, ഇപ്പൊ യമുനയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വിഷ്ണുവിന് ഇരിക്കാൻ ആഗ്രഹമുള്ള, അഴിക്കാൻ ആഗ്രഹമുള്ള, കെട്ടി അഴിക്കൽ എന്ന് പറയുന്ന ചടങ്ങ് നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ അഴിക്കാൻ ആഗ്രഹമുള്ള ഒരു ആന
ഉള്ളതെന്ന് പറഞ്ഞാൽ വിനായകൻ, ഞങ്ങളെ തോട്ടക്കാട് വിനായകൻ ഒരാഗ്രഹമുണ്ട്.
വിനായകൻ, തോട്ടക്കാട് വിനായകനെ അഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ മുതലാളി ഇത് കേൾക്കുക, തോട്ടക്കാട് വിനായകനെ അഴിക്കണമെന്ന് വിഷ്ണുവിന് ആഗ്രഹമുണ്ട്. പിന്നെ തെച്ചിക്കോട് രാമചന്ദ്രനെ പറ്റി ഒരു വാക്ക് പറയാമോ?
അതിനെപ്പറ്റി പറയാനാ ആനയെന്ന് പറയാൻ പറ്റില്ല, രാജാവാ.
രാജാവാണ്, ആനയെന്ന് പറയാൻ പറ്റില്ല, രാജാവാണ്. ഗുരുവായൂരിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ആന ഗുരുവായൂർ ദേവസ്വത്തില്?
ദേവസ്വത്തിൽ ഒന്ന് ഗോകുലാന, ഗോകുലാന, പിന്നെ രാജശേഖരനാന,
ആ, ഗോകുലാനയും ഉം രാജശേഖരാന. ആ, അപ്പോ അവിടെ ഇഷ്ടപ്പെട്ട രണ്ട് പാപ്പാൻ?
ഒന്ന് ബൈച്ചേട്ടൻ, പിന്നെ ഒന്ന് ഇപ്പോൾ ആ ഇപ്പോൾ മറ്റേ ഈ ഈ ആന അയച്ചു കീർത്തി എന്ന് പറഞ്ഞ ആന അയച്ചു മഹേഷ് മഹേഷ് എന്ന് പറഞ്ഞു.
ബൈചേട്ടൻ, ആ കീർത്തി എന്ന് പറയുന്ന ആന, ആ മഹേഷ് ചേട്ടൻ. ഏറ്റവും ഇഷ്ടപ്പെട്ട അഞ്ച് സുഹൃത്തുക്കൾ നിങ്ങളുടെ ഇടയിൽ?
അങ്ങനെ ഇത് സുഹൃത്തെന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഞാൻ സന്തോഷ് വരുന്ന സന്തോഷം എന്ന് പറഞ്ഞു.
സന്തോഷ്, ആ ആ കുറുപ്പത്ത് ശിവശങ്കർ, ആ ആ ആ
ഇപ്പം ഈ കുറുപ്പത്ത് ശിവശങ്കറാന കയറിക്കുന്നു. അപ്പോൾ പിന്നെ ഒന്ന് അവൻ്റെ അനിയൻ സതീശൻ, പിന്നെ ഇവന്, പിന്നെ ആ നമ്മൾ പേര് പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
പിന്നെ ഇവന് ഇവന് പിന്നെ ഇവരെല്ലാരും ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഒരാളും രണ്ടുപേരെയായിട്ട് പോകാൻ പറയാൻ പറ്റില്ല.
ആ, ശിവരാജുവിനെ പറ്റി എന്താണ് അഭിപ്രായം?
ഇവരെ പറ്റി എൻ്റെ അഭിപ്രായം നല്ലൊരാനയാണ്, നല്ലൊരാന, അടിപൊളി ഒരു ആനയാണ്.
ഉം, നല്ലൊരു ആനയാണ്. ആ ഉം
ഇപ്പോൾ ആർക്കായാലും ഇപ്പോൾ അതിനെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളായാലും ഇപ്പോൾ ഇതിനെ ആനയും കൊണ്ട് നടക്കുവാണെങ്കിൽ അതിനെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും നോക്കിപ്പോകും.
ആ നോക്കിപ്പോവും, അഴകല്ലേ?
ആ അത്രയും നല്ലൊരു ആനയൊക്കെ ഇനിയും കേരളത്തിലൊക്കെ നമ്മുടെ കേരളം
അതെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാനിപ്പം അടുത്തിടെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ കേരളത്തിലേക്ക് ഇപ്പൊ ആനകളെ കൊണ്ടുവരാനുള്ള റൂള് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് നിയമസഭയിൽ ഒരു സംസാരം ഒരാഴ്ച മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഇപ്പൊ ആനകളെ കൊണ്ടുവരുന്നതിനോട് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തായിരിക്കും? അത് കൊണ്ടുവന്നാൽ ഇവിടെ നമ്മുടെ നാട്ടിനൊരു യൂസ് ആണോ അതോ എന്താണ് അതിനെപ്പറ്റി?
നാട്ടിന് യൂസാണ്. കാരണം ഇപ്പോൾ ആനകളില്ലാത്ത കാരണം എഴുന്നള്ളിപ്പായാലും പിന്നെ എന്നാ ഓരോ പ്രശ്നങ്ങൾ.
ഉം ഉം ഉം
പിന്നെ ബാക്കിയുള്ളതൊക്കെ നാട്ടുകാർ, ആനപ്രേമികൾ,
ഉം നാട്ടുകാര്, ആനപ്രേമികള്,
അങ്ങനെയുള്ള ഇച്ചിരി ആനപ്രേമികളായിട്ടുള്ള ആൾക്കാരുമുണ്ട്, അല്ലാത്ത കുറേ ആൾക്കാരുമുണ്ട്.
ആ ആൾക്കാരുകളുണ്ട്. ആ ഉം
അങ്ങനെ കുറച്ച് ഉണ്ട്. അങ്ങനെയുള്ളവരാണ് ഈ മെയിനായിട്ട് ആനകൾ ഈ പേര് കളയുന്നതും എല്ലാം.
പേര് കളയുന്നത്. ആ, മനസ്സിലായി. ഇപ്പൊ വിഷ്ണുവിന് സ്വന്തമായിട്ടൊരു ആനയെ വാങ്ങാൻ താല്പര്യപ്പെട്ടാൽ വിഷ്ണു പിടിയാനയെ വാങ്ങുമോ കൊമ്പനെ വാങ്ങുമോ?
ഞാനും പിടിയാന മേടിക്കും, പിടിയാന മേടിക്കും.
പിടിയാനയെ മേടിക്കത്തുള്ളൂ. ആ, എന്ത് വന്നാലും പിടിയാനെ മേടിക്കുള്ളൂ.
ഞാൻ പിടിയാന നമുക്ക് ഇതാ പിടിയാനയായിട്ട് ഇടപെട്ട് ഇടപെട്ട് ഇപ്പൊ പിടിയാന താല്പര്യം.
ആ, പിടിയാനെ മതി. ബ്രോ ഏതാനയെ മേടിക്കും, പിടിയാനോ കൊമ്പനോ?
ബിരിയാണിയൊക്കെ
അല്ല ചോദിക്കട്ടെ, ഏത് ആനയുടെ കൂടെ ഇരിക്കാനാ ഇഷ്ടം യമുന കഴിഞ്ഞാൽ? ഈ ഈ തറവാടെ വിട്ടേക്കുക, യമുന കഴിഞ്ഞാൽ ഏത് ആനയുടെ കൂടെ ഇരിക്കണം?
അങ്ങനെ കഴിഞ്ഞാൽ
ആഗ്രഹമില്ലേ?
ആഗ്രഹമൊക്കെ ഉണ്ട്. നമ്മൾ
കൊമ്പനടിക്കാൻ ആഗ്രഹമില്ലേ?
എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മളൊക്കെ വളർന്നു വരുന്നില്ലേ,
വളർന്നു വരണം. അതെ, നിങ്ങൾ അപ്പൊ വിഷ്ണു ഗുരുവാണോ?
നമ്മളൊക്കെ ഒന്ന് തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും വിഷ്ണു ഗുരുവാണ്. ഹേയ്, ഗുരുവല്ലേ? എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ ഗുരു ആരാണ് ശരിക്കും? ആശാൻ ആരാണ്?
നമ്മുടെ ഗുരു ആശാനെന്ന് പറഞ്ഞ് നമ്മൾ പണിക്ക് വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഇറക്കുന്ന സന്ദീപാണ്.
സന്ദീപ്. ആ
പിന്നെ അത് മാത്തുപ്പാൻ പുള്ളി നമുക്ക് വന്ന് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും, എടുക്കുകയൊക്കെ ചെയ്യും.
ആ ഉം ഉം ആ ആ ആ ആ ആ
നമ്മളോട് ഇപ്പം നമ്മളെന്ത് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അതതല്ല, അതിങ്ങനാണ് എന്ന് ചെയ്യണം. നമുക്കൊരു കാര്യങ്ങൾക്ക് നമ്മളൊന്ന് പുറകോട്ട് പോകാൻ എന്ന് വെച്ചാൽ നമ്മൾ തിരിഞ്ഞു നോക്കാൻ നമ്മൾ അനുവദിച്ചിട്ടില്ല.
ഉം ഉം മനസ്സിലായി.
എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ നേരെ പോ എന്നുള്ള കാര്യമുള്ളൂ.
ആ ആ മനസ്സിലായി. ആ ആ ആ അപ്പൊ ഞാൻ വിഷ്ണുവോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ, നമ്മൾ പോ എന്നുള്ളത് മാത്രമേ പുള്ളി പറയുന്നുള്ളൂ.
പണ്ടത്തെ ഒരു പഠന നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയിരുന്ന ഒരു പഠന ഒരു രീതിയും ഇപ്പോഴത്തെ ഇവർക്ക് കിട്ടുന്ന ഒരു പഠന രീതിയും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. കാരണം പഴയ ആശാന്മാരുടെ അടുത്ത് നിൽക്കുമ്പോൾ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒരു ഇതിലാണ് നിങ്ങൾ പഠിക്കുന്നത് അല്ലേ? ഒരു ആന അഴിക്കുന്നതായിരുന്നാലും ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴത്തെ പിള്ളേർ വന്നു കഴിഞ്ഞാൽ അങ്ങ് കൊടുക്കുവാണ്, അങ്ങ് കയറിക്കോ, അങ്ങ് ഫ്രീ ആണ്. പണ്ട് പക്ഷെ അങ്ങനെയല്ല, അത്രയും കഷ്ടപ്പാടാണ് പഠിക്കാനായിട്ട്. അപ്പൊ എന്താണ് ആ ഒരു അതിനെപ്പറ്റി പറയാനുള്ള അഭിപ്രായം?
ഉണ്ട്.
കാരണം വിഷ്ണുവിന്റെ ശിഷ്യന്മാരാണ് ഇവര്.
അന്ന് അന്നത്തെ വ്യത്യാസമുണ്ട്. വെച്ചാൽ ഇപ്പം എന്ന് വെച്ചാൽ ബ്രഷ്, പ്ലാസ്റ്റിക്കിൻ്റെ ബ്രഷ് അങ്ങനെയൊക്കെ വെച്ചാൽ അന്നൊക്കെ പറഞ്ഞാൽ തൊണ്ടി കത്തി, പിന്നെ ഈ അരുവിലെ കല്ല് അങ്ങനെയുള്ള.
ആ പ്ലാസ്റ്റിക്കിലെ ബ്രഷാണ്. ആ ആ കല്ല്. ആ ആ അതെ അതെ.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭരണിക്കല്ല് കിട്ടും ഇപ്പോൾ ആയാലും. പിന്നെ ആന കഴുകി ആനയെ അഴിക്കാനായാലും ഇപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടി പാറാക്കി റോപ്പൊക്കെ ഇട്ടെല്ലാം കൊടുക്കും.
ആ
നമ്മൾ ഒറ്റയാമരത്തൊക്കെ അഴിക്കണം.
ഉം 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 ഉം
നമ്മൾ പിന്നെ ഞാൻ അങ്ങനെ ഒന്നും അഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അങ്ങനെയൊന്നും എന്നുവെച്ചാൽ അങ്ങനെ അവർ നിന്ന് അവർ പറയുന്നത് കേട്ട് നമുക്കറിയാം.
അഴിച്ചിട്ടൊന്നുമില്ല. ആ ആ
ഇപ്പം ഒറ്റയാമരത്തൊക്കെയാണ് അവർ ആന അഴിച്ചിട്ടുള്ളത്.
അതെ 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 അതെ.
ഇപ്പോഴെന്നൊക്കെ പറഞ്ഞാൽ കെട്ടി പാറായി ചെയ്തും അങ്ങനെയൊക്കെയുള്ള പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആനപ്പുറം കയറുന്നതിനായാലും പിറ്റേ ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ അവൻ പിന്നെ ആനക്കാരൻ ആന അഴിച്ചെന്ന് പറയും.
ആ ആ ആ ആനക്കാരന. ആ
അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ കീഴിലൊക്കെ ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ നിന്ന് ആനയായിട്ടൊരു ആനപ്പണി എന്നാന്ന് പഠിച്ചും കൈയുടെ മുട്ടും കാരണം ആശാന്മാർ ആ തല്ലും വടിയും ബ്രഷ് അതെ അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്.
ഉം മുട്ടുന്ന അതെ, അടിച്ചു പഠിപ്പിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ആ
പക്ഷെ ആ
പൊന്നനാശാനെ പറ്റി എന്താ അഭിപ്രായം?
ആശാനെ പറ്റി പക്ഷേ നമുക്കൊന്നും അങ്ങനെയുള്ള ഭാഗ്യം കിട്ടത്തില്ല.
നമുക്ക് പൊന്നനാശാനെ പറ്റി ഞാൻ ചോദിച്ചു, പക്ഷെ നമുക്കൊന്നും അതിനുള്ള ഭാഗ്യം കിട്ടില്ല എന്നാണ് വിഷ്ണു പറഞ്ഞത്.
പുള്ളി
കാരണം അത്രയും കയ്യെത്താ ദൂരത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പൊന്നനാശാൻ.
അവരുടെ കൂടെയൊക്കെ നിൽക്കണം എന്നുള്ള താല്പര്യമുണ്ട്. ഇപ്പം പുള്ളിയായാലും പിന്നെ പേരാങ്കലാനയൊക്കെ കാണാൻ.
ആ വിഷ്ണുവിനെ അറിയാം, എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് പൊന്നനാശാന്റെ ഒരു ഇന്റർവ്യൂ. കാരണം അത്രയും എക്സ്പീരിയൻസ്, അത്രയും ദൃഢതയുള്ള ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, പിന്നെ അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഒന്നും നിൽക്കാനുള്ള ഒരു നമുക്ക് കിട്ടത്തില്ല.
ആ അതെ.
ഒരു അപ്പോൾ അങ്ങനെയുള്ള ഇച്ചിരി ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ
എന്തുകൊണ്ടാണ് ഈ ആനപ്പമ്പന്മാർ ഈ മോതിരം ഇങ്ങനത്തെ ഡിസൈനുള്ള മോതിരം ഇടുന്നത്? എല്ലാരെയും പലരുടെ കയ്യിലും കാണാറുണ്ട്.
അല്ല, ഞാനത് ജസ്റ്റ് ഇപ്പം ഈ ബൈജു ചേട്ടൻ തന്നെ കിടക്കണം അങ്ങനെ ഒരു ഇത് ആഗ്രഹം പുറത്ത് പറഞ്ഞ് ഇട്ടതാ.
ആ ആ ആ അപ്പൊ ഞാനിപ്പോ റീസെന്റ് ആയിട്ട് എന്റെ ഇന്റർവ്യൂ കഴിഞ്ഞത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉള്ളൂർ കാർത്തികേയൻ എന്ന് പറയുന്ന ഒരു ആനയാണ്. തീപ്പൊരി എന്നാണ് അവനെ വിളിച്ചിരുന്നത്. അപ്പൊ എന്താണ് കാർത്തികേയനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? കാർത്തികേയനെ പറ്റി എന്താണ് പറയാനുള്ളത്?
കാർത്തികനെ പറ്റി അങ്ങനെയല്ല, ചില ഈ ചില ഷോർട്ട് വീഡിയോ ഒക്കെ കാർത്തികനെ കാണും.
ആ
തീപ്പൊരി തന്നെയാണ്.
തീപ്പൊരി തന്നെയാണ് കാർത്തികേയൻ, തീപ്പൊരി തന്നെ എന്നാണ് പറയുന്നത്. ശരിക്കും കാർത്തികേയൻ ഒരു തീപ്പൊരി ആയിരുന്നു, ഇപ്പൊ തീപ്പൊരി അല്ല കേട്ടോ, കാർത്തികേയൻ പാവം കേട്ടോ. എന്താണ് അപ്പൊ എന്താണ് ഇനി എന്താണ് വിഷ്ണുവിന്റെ വീടിനെ പറ്റി എന്താണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛന്, അമ്മ, പെങ്ങളുണ്ട്.
അമ്മ.
പെങ്ങൾ കല്യാണം അപ്പനെ ഇഷ്ടമെന്ന് വെച്ചാൽ നേരത്തെ ഇഷ്ടം അല്ലല്ലോ.
അവർക്കൊക്കെ ഇഷ്ടമാണോ ഈ ആനപ്പണി? ഇഷ്ടമാണോ?
ആ ഇറങ്ങുന്ന ടൈമിന് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു.
അല്ലായിരുന്നു. ആ ആ കുഴപ്പമില്ല.
ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ആ
ഇപ്പം പിന്നെ ആ പെങ്ങളുണ്ട്, പെങ്ങളെ കല്യാണം കഴിഞ്ഞ് തൃശ്ശൂരാണ് കെട്ടിച്ചേക്കുന്നത്.
ആ
പിന്നെ ഭാര്യ, രണ്ട് മക്കൾ.
ആ ആ
അവർക്കും കുഴപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ മൂത്ത മോനായാലും ആനയെ ഭയങ്കര കാര്യം ഇഷ്ടമാണ്.
ആ ആ ആ ഇഷ്ടമാണ്. മൂത്തമോൻ എത്ര വയസ്സായി?
അവനിപ്പോൾ മൂന്ന് നാല് വയസ്സ്.
അവൻ ഈ പണിയിലോട്ട് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ?
അവന് ആഗ്രഹം കാണുമായിരിക്കും.
കാണുമായിരിക്കും. അച്ഛനെന്ന നിലയ്ക്ക് എന്തായിരിക്കും പറയാനുള്ളത്?
എനിക്കങ്ങനെ താല്പര്യമില്ല ആനപ്പണിക്ക് ഇറക്കാൻ.
ഇല്ല, ആനപ്പണിക്ക് ഇറങ്ങുന്നതിന് അച്ഛനോട് താല്പര്യമില്ല. പക്ഷെ അച്ഛൻ അച്ഛന് ഓക്കെയാണ്. അതൊരു ട്വിസ്റ്റാണ്.
ഉണ്ട്,
പിന്നെ ഈ പണി അല്ലായിരുന്നെങ്കിൽ ഏത് പണി ചൂസ് ചെയ്യായിരുന്നു?
അങ്ങനെയല്ലായിരുന്നു വണ്ടിയിൽ പോകും.
വണ്ടി ഓടിക്കും. അതെല്ലാ പാപ്പന്മാരും പറയുന്നതാണ് കേട്ടോ, ആനപ്പണി ഇല്ലെങ്കിൽ ഞങ്ങൾ വണ്ടിയുടെ വണ്ടിയുടെ കൈ പിടിക്കും എന്നുള്ളത്. അതെന്താണ് അത് പറയാനുള്ള കാര്യം എന്താണ്?
വണ്ടിയായിരുന്നു, വണ്ടിയിലായിരുന്നു അവൻ. ജെ സി ബി അങ്ങനെയുള്ള വണ്ടിയിലായിരുന്നു.
ജെ സി ബിയിലായിരുന്നല്ലേ? എന്തായാലും ഒരു ഭാഗ്യമല്ലേ ഇപ്പൊ നിങ്ങൾക്ക് ഈ നടയിൽ വന്ന് നിൽക്കാൻ പറ്റുന്നുണ്ട്, യമുനക്കുട്ടിയുടെ കൂടെ നിൽക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
എനിക്ക്
പിന്നെ തീർച്ചയായും അറിയാം.
ഭാഗ്യമല്ലേ? എന്താണ് യമുനക്കുട്ടിയെ പറ്റി പറയാനുള്ളത്? ഇപ്പൊ വിഷ്ണു ഇല്ലാത്തപ്പോ നിങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത് അല്ലേ? അപ്പം ആള് കുറുമ്പ് കാണിക്കാറുണ്ടോ?
ഏയ് അങ്ങനെ കുറുമ്പും കാര്യങ്ങളൊന്നും കാണിക്കാറില്ല.
പറയുന്നത് പോലെ കേൾക്കും, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
അതുകൊണ്ട് വലിയ കമ്പെടുക്കേണ്ട ആവശ്യമില്ലല്ലേ?
കമ്പെടുക്കുന്ന ആവശ്യമൊന്നുമില്ല. നമ്മൾ.
ആ പിന്നെ ഞാൻ എപ്പോഴും പറയും പോലെ അച്ഛനും അമ്മയൊക്കെ അമ്മ അടിക്കും അടിച്ചെന്നിരിക്കും, അത് നിങ്ങൾ കാര്യമാക്കരുത്. വീണ്ടും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കാരണം നിങ്ങളെന്ന് പറയുന്ന രക്ഷകർത്താവാണ്, അച്ഛനും അമ്മയും അടങ്ങിയതാണ് പാപ്പാൻ എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ തട്ടുമുട്ടലൊക്കെ കൊടുത്തെന്നിരിക്കും, അതൊരിക്കലും ഒരു ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും അല്ല. പിന്നെ ഈ ഒരു സൂര്യകാലടി മനയുടെ ഈ ഒരു പട്ടം ആൾക്ക് കിട്ടിയപ്പോ ഉണ്ടായ ഒരു ആ അവിടുത്തെ ഒരു വിശേഷം ഒന്ന് പറയാവോ?
അവിടെ നിന്നൊക്കെ പറഞ്ഞു, അവിടെ ഈ സാമൂഹ്യ ഈ ഗണപതി അവിടുത്തെ പ്രത്യേകിച്ച് അങ്ങനെ വരത്തില്ല.
ഗണപതിയാണ് പ്രതിഷ്ഠ.
അവിടെ കുറച്ച് ആനപ്പുറം പിള്ളേരുണ്ട്, അവരാണ് വിളിച്ച് പറയുന്നത്, ചേട്ടാ നമുക്കിങ്ങനെ വിനായക ചതുർത്ഥിയുടെ അന്ന് ആനയ്ക്കൊരു പട്ടം കൊടുത്താലോ എന്നൊരു ആലോചന.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, ഞാൻ മുതലാളിയോട് സംസാരിക്കാം.
ആ ആ
അങ്ങനെ പറഞ്ഞ് മുതലാളി സംസാരിച്ച് മുതലാളി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആനയായിട്ട് പൊക്കോ.
ആ ആ
അങ്ങനെ അന്ന് അവിടുന്ന്
അവിടുന്ന് കിട്ടിയതാണ്.
അന്ന്
ഞാൻ എൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ കണ്ടിരുന്നു. അവിടുന്ന് അവര് മീൻസ് നമ്പൂതിരിമാരിങ്ങനെ പട്ടം ചാർത്തുന്ന ഇത് കൊടുക്കുന്ന ഒരു വീഡിയോ, അതും വളരെ രസമായിരുന്നു.
ആ അവർക്കായാലും ഭയങ്കര കാര്യമാണ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിക്കും, ആനയെ കൊടുക്കുമോ, ആന കൊടുക്കുമോ?
ആ ആ ആ
ഞാൻ പറഞ്ഞു ചേട്ടാ അവർ അവന് കൊടുക്കില്ല, അവർക്ക് അവർക്ക് മേടിക്കാനുള്ള
ഓ, അവർ അവിടെ മേടിക്കാനായിട്ട്. അയ്യോ, അത് വലിയൊരു എന്താ പറയണ, മനസ്സിന് സന്തോഷം തന്നെയാണ്. സൂര്യകാലടി മന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ സൂര്യകാലടി മന അറിയുന്നത് കല്യാൺകെട്ട് നീലിയിലൂടെയാണ്, ബുക്കുകളിലൂടെയാണ്. എന്തായാലും ആ മനയിലുള്ളവർ ഇവൾക്ക് ഈ പട്ടം ചാർത്തുമ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആനയെ അവര് മഠത്തിലേക്ക് തരുമോ എന്നുള്ളത്. പക്ഷെ എന്താ പറയണ്ടേ, തോട്ടക്കാടിന്റെ സുന്ദരിയാണ്, ഇവിടുത്തെ താരസുന്ദരിയാണ്, ഇനി എങ്ങോട്ടും ഇല്ല. ഇഷ്ടോ ഇനി ഇങ്ങനെ തുടരും യമുനയുടെ കൂടെ, ഉറപ്പാണോ?
ഉറപ്പാണ്, ഇനി എന്തായാലും മാറത്തില്ല.
ഉറപ്പാണ്, മാറത്തില്ല. ഇവിടുന്ന് ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ ആറു മാസമായി അമ്മയുടെ നടയിലുണ്ട്. എന്താണ് ഒരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങളിപ്പോ ആറു മാസമായിട്ട് എഴുന്നള്ളിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു ബ്ലെസ്സിങ് മൂമെന്റ് ലൈഫിൽ നടന്നോ ഈ ഒരു ആറു മാസത്തിനുള്ളിൽ?
എന്ന് വെച്ചാൽ എനിക്ക് ഇച്ചിരി വീട്ടിലിച്ചിരി സാമ്പത്തികമായിട്ട് കുറച്ച് സ്ഥലമില്ലാത്തതിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടി, മാറി.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ആ ഒരു ബുദ്ധിമുട്ട് മാറി, സ്ഥലത്തിൻ്റെയൊക്കെ ഇതൊക്കെ റെഡിയായി.
ആ ശരിക്കും അമ്മയുടെ ഒരു അനുഗ്രഹം യമുനയിലൂടെ നിങ്ങൾക്ക് കിട്ടി.
അങ്ങനെയുള്ള സ്ഥലങ്ങൾ
നിങ്ങളൊരു പക്ഷെ യമുനയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരത്തില്ലായിരുന്നു.
തീർച്ചയായും ഇല്ലില്ല,
ആ വിഷ്ണു ആനപ്പണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നുണ്ടെങ്കിൽ യമുനയെ കാണത്തില്ലായിരുന്നു.
കാണത്തുമില്ലായിരുന്നു.
അപ്പോ ആനപ്പണി ഒരു നിസാര പണിയല്ല, ഒരു മോശം പണിയല്ല. കാരണം ആനപ്പണിക്ക് വിഷ്ണു ഇറങ്ങുന്നു, അവിടെ നിന്നും തോട്ടക്കാലിലേക്ക് എത്തുന്നു, അവിടെ നാലു വർഷം നിൽക്കുന്നു, അതിന് അതിനുശേഷം ദാ ചോറ്റാനിക്കര അമ്മയുടെ നടയിലേക്ക് യമുനയും. അപ്പൊ നമ്മുടെ മാതംഗ മഹേശ്വരി, നമ്മുടെ എന്താ പറയണ്ടേ, പിടിയാനകളിൽ സുന്ദരി, സുന്ദരിയിൽ മേൽ സുന്ദരി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ചെറിയൊരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു, ആള് ശരിക്കും ഒരു ബോബ് കട്ട് സെങ്കമലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ വിഷ്ണു ചേട്ടന്റെ ചെറിയ അതെന്താ മുടി വെട്ടിക്കളാനുള്ള കാരണം?
മുടി വെട്ടുക വെച്ചാൽ അത് ഈ തിരുമേനിമാർക്ക് ഇരിപ്പ് ഭയങ്കര പാടാണ്.
ആ ആ
നമ്മൾ ഈ എന്നാ ഈ ചെമ്പൻ മുടി നമ്മൾ ഈ തലയൊക്കെ ഇതൊക്കെ വെച്ചുകൊണ്ട് എൻ്റെ ഇതുപോലെ അതുപോലെയാണ്.
ആ ആ അതുപോലെ ആ
ഒരു വെച്ചാൽ വൃത്തികേടെന്ന് പറയാൻ പറ്റത്തില്ല.
ആ ആ ആ
അവർക്കായാലും ഈ എഴുന്നേറ്റ് നിൽക്കാനും ഇരിക്കാനും വെച്ചാൽ ഈ നേറി നേറി നിന്ന് കഴിയുമ്പോഴൊക്കെ കാല് തെന്നി പോവുക അങ്ങനെയൊക്കെ.
ആ ബുദ്ധിമുട്ടാ. ആ ആ ആ ആ
പിന്നെ നമുക്ക് കഴുകാനായാലും അങ്ങനെ അങ്ങനെയുള്ള ഇച്ചിരി കിടന്നു
ആ ബുദ്ധിമുട്ടാണ്. ആ അപ്പൊ വേറൊന്നും കൊണ്ടല്ല, ബോബ്കട്ട് സംഗമലമായ നമ്മളെ കേരളത്തിന്റെ യമുനക്കുട്ടിയുടെ മുടി മുറിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാരണം അവർ അവർക്കുള്ള ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്. അവരുടെ ഇപ്പൊ ആനയെ കൊണ്ടുപോകുന്നതായിരുന്നാലും നടത്തിക്കുന്നതായിരുന്നാലും പോറ്റിമാർക്കായിരുന്നാലും ഇവർക്കായിരുന്നാലും എല്ലാം. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ്. പക്ഷേ എന്താ പറയണ്ടേ, അതില്ലെങ്കിലും സുന്ദരിയാണ്. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് മുടി വരുമ്പോ എന്നെ ഒന്ന് വിളിക്കണേന്ന്. കാരണം എനിക്ക് എന്റെ കേരളത്തിലെ ബോബ്കട്ട് സിംഗമലം ബോബ്കട്ട് യമുനയാക്കണമെന്നുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. ചിലപ്പോൾ അതിനും ഒരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. ടാഗ് ലൈൻ നല്ലതാണ്, പക്ഷെ ചിലപ്പോൾ അവരുടെയും നമ്മൾ മനസ്സിലാക്കണം, അവരെ മനസ്സിലാക്കണം. പാപ്പാനായിരുന്നാലും ഈ മിണ്ടാപ്രാണിയായിരുന്നാലും എല്ലാം നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും സൂര്യകാലടിയിൽ മനയിൽ നിന്നും കിട്ടിയ ഈ ഒരു പട്ടവും ഇപ്പോ ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ നിൽക്കുന്ന എന്താ പറയണ്ടേ, വളരെ സന്തോഷം. യമുനയുടെയും വിഷ്ണുവിന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും കൂടെ നിന്ന് ഈ ഒരു ഇന്റർവ്യൂ എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്ന് എടുക്കാൻ കഴിഞ്ഞതിൽ വിഷ്ണു, എന്തായാലും സർവ്വ ഐശ്വര്യങ്ങൾ ഇനിയും ദേവി വിഷ്ണുവിനും കുടുംബത്തിനും തരട്ടെ, അതുപോലെ നിങ്ങൾക്കും തരട്ടെ. ഇനിയും ഇവിടെ പൊന്നു പോലെ നോക്കുക. നല്ല മോളാണ്, ഒന്നും പറയാനില്ല, നല്ലൊരു മോളാണ്. കാരണം എന്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ എനിക്കറിയാം നല്ലൊരു മകളാണ്. അപ്പൊ Karikulam ത്തിന്റെ ഈ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ സോ സ്പെഷ്യൽ, ചോറ്റാനിക്കയുടെ അമ്മയുടെ നടയിൽ നിന്നും ഉള്ള ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണിത്. എനിക്കൊന്നും പറയാനില്ല. അമ്മയുടെ അനുഗ്രഹം ഇവർക്ക് എല്ലാവർക്കും കിട്ടട്ടെ. ഒരു അസുഖമില്ലായ സർവ്വ ആരോഗ്യത്തോടു കൂടി ഈ ഒരു കുഞ്ഞു മോള് വളർന്ന് എന്താ പറയണ്ടേ മിടുക്കിയായിട്ട് ഇനിയും ഇനിയും എന്താ പറയണ്ടേ വളരട്ടെ, ഇനിയും വളർന്ന് അവള് എന്താ പറയണ്ടേ വാനോളം മുട്ട മുട്ട മീൻസ് മുട്ടട്ടെ, പ്രശസ്തിയും കിട്ടട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ആ ആനയെ ചോദിച്ചാൽ ആരും വരണ്ട, ആനയെ കൊടുക്കത്തില്ല കേട്ടോ. വിഷ്ണുവിന്റെ മോളാണ്, വിഷ്ണുവിന്റെ പൊന്നാണ്, അതുപോലെ ഇവരുടെയും. കാരണം ഇനി എനിക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, ബിസ്ക്കറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ നമുക്കിതങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ വിഷ്ണു? വേറൊന്നും പറയാനില്ലല്ലോ?
വേറൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. എന്തായാലും ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അപ്പൊ thank you so much. അപ്പൊ നിങ്ങൾ Karikulam ത്തിലെ ഫസ്റ്റ് യമുനയെ പറ്റിയുള്ള ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാനിപ്പോ രണ്ടാമത്തെ എൻ്റെ ഒരു യാത്രയാണ്. കാരണം നിങ്ങൾ ഓഡിയോ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റൊന്നുമല്ല. ഞാൻ യമുന എന്താ പറയണ്ടേ, ഞാൻ ഫ്രണ്ടിലാണ് നിന്നിരുന്നത്. പിന്നെ ഈ ഔട്ട്ഡോർ ആയതുകൊണ്ട് കുറച്ച് വണ്ടിയുടെയൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഒരു വ്യക്തിയും കൂടെ ഉണ്ടായിരുന്നു യമുനയുടെ മുകളിലായിട്ട്. ആ വ്യക്തിയെ ശരിക്കും ബ്ലീച്ചായിരുന്നു, ആളെ കാണാൻ പോലും പറ്റത്തില്ലായിരുന്നു വീഡിയോയുടെ ഫ്രണ്ടിൽ. അപ്പോൾ നമുക്ക് ഇത് ജോബിൻ. ഓക്കെ, ഇപ്പൊ യമുനയുടെ കൂടെ നിൽക്കുന്ന യമുനയുടെ സ്വന്തം ജോബിൻ എന്ന് വേണമെങ്കിൽ പറയാം. ജോബിനാണ് എന്നെ ആക്ച്വലി ഇങ്ങോട്ടേക്ക് വിളിച്ചത്, എന്നെ കോൺടാക്ട് ചെയ്യുന്ന ജോബിനാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ യമുനയിലേക്ക് എനിക്ക് എത്താൻ പറ്റിയത്. ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ചോറ്റാനിക്കര അമ്മയുടെ പ്രിയ പുത്രി താരസുന്ദരി യമുന. ഓക്കെ, അപ്പൊ ഞാൻ വീഡിയോയിൽ ക്ലാരിറ്റി ഉണ്ടാവാത്ത കുറച്ച് കാര്യങ്ങൾ ഇവിടെ തന്നെ ക്ലിയർ ചെയ്യാം. ജോബിൻ, എങ്ങനെയുണ്ട് യമുനയായിട്ടുള്ള ഈ ഒരു ജേർണി?
നല്ല സുഖം, നല്ല അഭിപ്രായം, അടിപൊളി.
സുഖം, അടിപൊളിയാണ്. ആ അപ്പോ ആ എന്താണ് എന്താണ് യമുന അടിപൊളിയാണ്.
അല്ല, അടിപൊളിയാന്ന്
യമുനെ പറ്റി എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. നല്ല നല്ല അഭിപ്രായമുള്ളൂ.
നല്ല അഭിപ്രായമാണ്.
അടിപൊളി,
എങ്ങനെയുണ്ട് ഈ ഒരു കൂട്ടുകെട്ട്?
സൂപ്പറാ.
സൂപ്പറാണോ? എങ്ങനെ സൂപ്പറായി അതൊന്ന് പറയാവോ?
സൂപ്പറാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ വരെ ആനയെ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഇഷ്ടപ്പെട്ട് പോകുന്നതാണ്.
ആ ആ ഇഷ്ടപ്പെട്ടു. ആ എത്ര നാളായി യമുനയുടെ കൂടെ?
ഞാൻ ഇപ്പം ഇവിടെ നാല് മാസം.
നാല് മാസം. നാല് മാസം കൊണ്ട് എന്താണ് യമുനെ പറ്റി പഠിച്ചത്? എന്താണ്?
ഇത് നമ്മളിപ്പോൾ എവിടെ വിളിച്ചാലും ആന വരും, നമ്മളെ പുറകെ ഉണ്ട്.
വരും, ആ പുറകെ ഉണ്ട്. പിന്നെ പൊതുവേ എനിക്ക് കുറെ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചത് ആ വിഷ്ണുവോട് തന്നെ ചോദിക്കാം, യമുന കുട്ടി കുറച്ച് മറ്റേ ആ പാട്ട് കുറച്ച് വൈറലായിരുന്നു, മാട് മേയ്ക്കും കണ്ണീ നീ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. യമുന പുല്ല് പറിച്ച് നടക്കുന്ന ഒരു ചോദിച്ചിട്ടുണ്ടായിരുന്നു. പൊതുവേ യമുനയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലേ, ഈ പുല്ല് മേഞ്ഞ് നടക്കുന്ന ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ അത് കുറച്ച് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോയിൽ. അപ്പൊ അതിനെപ്പറ്റി ഒന്നുകൂടെ ഒന്ന് പറയാമോ? എന്താണ് ആള് ഇങ്ങനെയാണോ?
ആളിങ്ങനെ അത് ഫ്രീ ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ പുല്ലൊക്കെ പറിച്ച് പയ്യെ നമ്മുടെ പുറകെ തന്നെ ഇങ്ങ് പോകുന്നുള്ളൂ.
ആ ആ ആ ഫ്രീ ആയിട്ട് വിടണം.
പുള്ളിയെ ഫ്രീ ആയിട്ട് വിടണം, അതാ പുള്ളിക്ക് അത് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം.
ആ കാര്യം
നമ്മൾ ഈ മറ്റുള്ളവർ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന പോലെ ഒന്നും പിടിച്ച് വലിക്കുന്നതൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല.
ആ പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല, ഫ്രീ ആണ്,
പുള്ളി എപ്പോഴും ഫ്രീ ആയിട്ട്. ഇപ്പോൾ എഴുന്നള്ളിപ്പ് സമയമാണെങ്കിൽ പിടിച്ച് വലിച്ചുകൊണ്ടൊക്കെ നടക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേ അല്ലാത്ത നേരം പുള്ളിയെ ഫ്രീ ആയിട്ട് വിട്ടില്ലെങ്കിൽ ഭയങ്കര പാടാണ്.
കുഴപ്പമില്ല. ആ ആ
പുള്ളി വിളിച്ചാലൊന്നും ഒരു കാര്യത്തിന് ഒരു സ്ഥലത്തോട്ട് നമ്മൾ വിളിച്ച് വരത്തില്ല.
വരത്തില്ല.
ഇല്ല.
അപ്പൊ ഞാൻ ജോബിനോട് തന്നെ ചോദിക്കാം, വിഷ്ണു ഇല്ലെങ്കിൽ എങ്ങനെയാണ് യമുന ജോബിനോട്?
നോർത്ത് കുഴപ്പമില്ല, നമുക്ക് ദാരിദ്ര്യ കാര്യങ്ങളെല്ലാം ചെയ്യാം, അഴിച്ച് വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും? ആ എല്ലാം ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇതുവരെയ്ക്കും ഒരു കുഴപ്പമില്ല. പേടിയുണ്ടോ യമുനേനെ?
ഇല്ല, അങ്ങനെ പേടിയൊന്നുമില്ല.
ഇല്ല, പേടിയില്ല.
വന്ന വന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ പേടിയൊന്നുമില്ല.
ആ അപ്പൊ ഞാനൊരു ആനുകാലികമായിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പം നമുക്ക് റീസെൻ്റ് ആയിട്ട് ഒരു അപകടം നമ്മുടെ ഇടുക്കിയിൽ സംഭവിച്ചിട്ടുണ്ട്. മൂന്നാറിൽ വെച്ചിട്ട് ഒരു ഒരു പിടിയാന ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ജോബിന് അങ്ങനെ അത് ആ വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും ഭയമോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട്, അല്ലാതെ അങ്ങനെ അങ്ങനെയില്ല.
ആ ഇപ്പം അങ്ങനെയില്ല,
നമുക്കെപ്പോഴും ആനയോടുള്ള വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. ആ അപ്പോൾ അതാണ് ആനകളോടുള്ളൊരു വിശ്വാസം. അപ്പോൾ ഞാൻ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ഭയം, പിടിയാനകളോടുള്ളൊരു ഭയം പൊതുവേ അങ്ങനെ ഒരു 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 ന്യൂസ് വന്നു കഴിഞ്ഞാൽ, ഞാനിപ്പം കൊമ്പനായാലും പിടിയായിരുന്നാലും ഇങ്ങനെ ന്യൂസ് പുറത്തോട്ട് വരുമ്പോൾ പൊതുവേ എല്ലാവർക്കും നാട്ടുകാർക്കൊരു ഭയം ഉണ്ടോ, അയ്യോ ആനകൾ വല്ലതും ചെയ്യുമോ? അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അവയർനെസ് എന്താണ് വിഷ്ണുവിന് പറയാനുള്ളത്?
അത് ആന ശ്രദ്ധിക്കുക, ആനക്കാരുണ്ട്, അവരോട് ചോദിച്ചിട്ട് ആന തൊടുകയും പിടിക്കുകയും ഫോട്ടോ എടുക്കാനൊക്കെ അവർ ഇല്ല.
ആ ആ ആ ആ
പിന്നെ അപകടം പിന്നെ വരുത്തി വെച്ചിട്ട് ലാസ്റ്റ് ആനക്കാരൻ്റെ മണ്ടയ്ക്ക് വരരുത്, അതേ പറയാനുള്ളൂ.
മണ്ടയ്ക്ക് വരരുത്. ആ ആ ആ
മെയിനായിട്ട് ആനകളെ ശ്രദ്ധിക്കുക. അഥവാ തൊടണം പിടിക്കണമെന്നൊക്കെ ആനക്കാരുണ്ടല്ലോ, അവരോട് ചോദിച്ചു കണ്ട് കാര്യങ്ങൾ ചെയ്യുക.
ആ ആ കാര്യങ്ങൾ ചെയ്യുക.
അതാകുമ്പോൾ വലിയൊരു
അപകടം ഒഴിവാകും.
ആ അതെ, എപ്പോഴും പറയും പോലെ പാപ്പാമാരുടെ അടുത്ത് ചോദിച്ചിട്ട് മാത്രം പിടിയായിരുന്നാലും കൊമ്പനായിരുന്നാലും നിങ്ങൾ അടുത്തേക്ക് പോവുക, ഇൻസ്ട്രക്ഷൻസ് പാലിക്കുക, അത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഞാനന്ന് കണ്ടിരുന്നു, കാരണം ഇവള് തീർത്തും നമ്മുടെ ഈ തറിയിൽ നിൽക്കുമ്പോൾ ഉള്ളൊരു യമുനക്കുട്ടി അല്ല ശരിക്കും അമ്മയുടെ നടയിൽ കയറുമ്പോൾ. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീതക്കുട്ടിയെ പോലെ തന്നെ അകത്ത് കയറിക്കഴിഞ്ഞാൽ പുള്ളിക്ക് പുള്ളിയുടേതായ കുറച്ച് ചിട്ടവട്ടമുണ്ട്.
ആ ആ ചിട്ടാവട്ടമുണ്ട്.
പുള്ളിയെ ഫ്രീ ആയിട്ട് വിടണം.
ആ
എഴുന്നള്ളിപ്പിനൊന്നും ഒരു കുഴപ്പമില്ല. പിടിച്ചില്ലെങ്കിലും വിളക്കാൻ്റെ പുറകെ പൊക്കോളും, വന്നോളും.
ആള് വന്നോളൂ വന്നോളൂ. ആ ശരിക്കും അപ്പോൾ സീതക്കുട്ടിയുടെ അതേ സ്വഭാവമാണ്. കാരണം ഇവിടെ നിന്നൊരാളെ അല്ല കേട്ടോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടേ. ശരിക്കും ഇവിടെ ഇങ്ങനെ കൂളായിട്ട് കളിച്ച് ചിരിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ബിസ്ക്കറ്റും പഴവും എല്ലാം മേടിച്ച് തിന്ന് എൻ്റെ കൂടെ വന്നൊരു മോള് അവിടെ എത്തിയപ്പോഴത്തേക്ക് ആളെ എന്നെ തൊടരുത്, എൻ്റെ അടുത്ത് വരരുത് എന്നൊരു ആറ്റിറ്റ്യൂഡാണ്. കാരണം അവിടെ എത്തിക്കഴിയുമ്പോൾ ശരിക്കും ഭഗവതിയുടെ ഒരു ചൈതന്യം അതിലോട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. ഭഗവതിയുടെ ആ ഒരു ചൈതന്യവും ഐശ്വര്യവും പുള്ളിക്കാരിയിലേക്ക് വന്നു. പിന്നെ ആ തിടമ്പൊക്കെ അങ്ങ് കേച്ചി ആളങ്ങ് പോയപ്പോൾ പിന്നെ ശരിക്കും നമുക്ക് സീതക്കുട്ടി പോകുമ്പോൾ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം സീതക്കുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന വീഡിയോയിൽ കണ്ടിട്ടുള്ളത് പോലെ സീത ആരാണെന്നും എന്താണെന്നും എല്ലാം നിങ്ങൾക്കറിയാം. സീതക്കുട്ടിയെ പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിന് ശേഷം അല്ലേ യമുന അല്ലേ, പാഞ്ചാലി ആയിരുന്നു.
ആ പഞ്ചാലി.
പാഞ്ചാലി അറിയാലോ, യമുനയുടെ സിസ്റ്ററാണ് പാഞ്ചാലി. അപ്പോൾ പാഞ്ചാലി വന്നു, ഇപ്പോൾ ദാ യമുനക്കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണു, എന്താണ് ഇപ്പോൾ ഈ ഒരു ആയുർവേദ ചികിത്സയൊക്കെ നടക്കുമല്ലേ, എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതെ. അങ്ങനെ പിന്നെ ഇപ്പം കർക്കിടകമായതുകൊണ്ട് ചോറ്, രാവിലെ അവൽ അങ്ങനെയുള്ള, പിന്നെ അമ്പലത്തിൽ നിന്നും എല്ലാം ഉണ്ട്.
ചോറ്, അവല് എല്ലാം ഉണ്ട്.
അങ്ങനെയൊക്കെ ഒരു ഒന്നര മാസത്തെ
എങ്ങനെയുണ്ട് ഈ മഴ സീസണിൽ ആളെങ്ങനെയാണ്?
മഴ സീസണിൽ നമുക്ക് പുറത്തോട്ടൊന്നും പോകാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആൾക്ക് വിഷമമുണ്ടോ? പുറത്ത് പോകാത്തോണ്ട് വിഷമമുണ്ടോ?
പുറത്ത് പോകാത്തതുകൊണ്ട് വിഷമമുണ്ട്. എന്ന് വെച്ചാൽ ഓരോ കുറേ നേരമായിട്ട് ഈ തറയിൽ തന്നെയല്ലേ.
ആ കാരണം പുല്ല് പറിക്കാൻ പോകാൻ പറ്റുന്നില്ലല്ലോ.
ആ മഴയായതുകൊണ്ട് കുറേ നേരമായിട്ട് ഈ തറയിൽ തന്നെ നിന്ന് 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 അപ്പോൾ ആനയ്ക്ക് ഓട്ടോമാറ്റിക് കിട്ടും.
ആ ആ ആ ആ
ഞങ്ങൾക്ക് ഗ്യാപ്പ് വല്ലതും കിട്ടിയാൽ ഞങ്ങൾ പയ്യെ പുറത്തോട്ട് വല്ല ഇറക്കി ഫ്രീ ആയിട്ട് ഇപ്പോൾ ഇവിടുത്തെ ആയാലും അഴിച്ച് വെളിയിലോട്ടൊക്കെ ചുമ്മാ ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടേക്കും.
ആ ഇറങ്ങാൻ പോകുന്നുണ്ട്, വെളിയിലോട്ടൊക്കെ കൊണ്ടുപോകും. ആ ആ
പിന്നെ മഴ വരുമ്പോഴത്തേക്ക് വിളിച്ച് ഇങ്ങോട്ട് കയറ്റുമ്പോഴാണ് ബുദ്ധിമുട്ട് പുള്ളിക്ക് തന്നെ.
ആ ആണല്ലേ,
ആ പുള്ളിക്ക് അത്ര നേരം മഴയത്ത് നിന്ന് കഴിഞ്ഞ് കുറച്ച് ചള്ളയൊക്കെ വാരി അവിടെ ഇവിടെയൊക്കെ തൂത്ത് കഴിയുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റുമ്പോൾ പുള്ളിക്കൊരു മടിയാണ് കയറി വരാനായിട്ട്.
അവിടെ ഇവിടെയൊക്കെ തേക്കണം. ആ മടിയാണ് ആ വരാനായിട്ട് ബുദ്ധിമുട്ട് തോന്നി.
അങ്ങനെയുള്ള ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഇനിയിപ്പോൾ എന്താണ് അടുത്ത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ പൊതുവേ നമുക്ക് ഉള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സീത സീത എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ചോറ്റാനിക്കര അമ്മയുടെ പ്രിയ പുത്രിയായിരുന്നു. ആനയ്ക്ക് ഭയങ്കര സൽസ്വഭാവിയും നല്ല എന്താ പറയുക മിടുക്കിയായിട്ടുള്ളൊരു ആ ഒരു ഭയങ്കര ആനച്ചന്തം അല്ലേ. അപ്പോൾ എല്ലാവരും പൊതുവെ ഇപ്പോൾ പറയുന്നത് യമുനയെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ യമുന ഇവിടെ വരുന്നു, യമുനയുടെ കുസൃതികൾ കാണുന്നു. അപ്പോൾ ഈ പുറത്തുള്ള നാട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ out of country Tamil Nadu, Karnataka എന്നൊക്കെ ഒരുപാട് ഭക്തജനങ്ങളോട് വരാറുണ്ട്. എങ്ങനെയാണ് യമുനയോടുള്ളൊരു അപ്രോച്ച് അവർക്ക്?
അവർക്ക് അവർ അവരുടെ നാട്ടിലെ ആനകളെന്ന്, അതായത് അവിടുത്തെ ആനകളെന്ന് പറയുമ്പോഴത്തേക്ക് പൈസ കൊടുത്ത് ആശീർവാദം ചെയ്ത് അങ്ങനത്തെ ഉള്ളത്.
അതെ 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 ആ
നമ്മുടെ കേരളത്തിലെ ഒരു ചില കുറച്ച് കുറച്ച് ആനകൾ ഈ മറ്റേ ഉമാമഹേശ്വരമാട് ഉമാദേവി അങ്ങനെയുള്ള കുറച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ആനകൾക്കാണെങ്കിൽ അറിയാം പൈസ കൊടുത്ത് ആശീർവാദം.
ആ അതെ ആ ആശീർവാദം കൊടുക്കാൻ പറ്റും.
ആ ഇതുങ്ങളെ ഒന്നും അങ്ങ് ഇതുപോലുള്ള ആനകളെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല.
ആ ആ ആ അതെ അതെ
അവർ പെട്ടെന്ന് ഫ്രണ്ടിൽ കയറി വന്ന്
മുമ്പിലോട്ട് കുനിഞ്ഞൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ആനയ്ക്ക് തന്നെ ഒരു വെപ്രാളം പരവശം, എന്ത് ചെയ്യണം, എന്തിനാ അവർ വന്ന് നിൽക്കുന്നത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നം.
അതെ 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 അതെ
അല്ലാതെ ആരോടും ശല്യത്തിനും അങ്ങനെയുള്ളതൊന്നും പോകത്തില്ല.
അതെ അതെ മനസ്സിലായി.
പുള്ളി അങ്ങനെ കൈ ചില കൈക്ക് തള്ളി മാറ്റാനോ അങ്ങനെയുള്ള പോകത്തൊന്നുമില്ല.
ആ അങ്ങനെയൊന്നുമില്ല. ആ
പുള്ളി എന്തെങ്കിലും തിന്നാനുള്ളതാന്നൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ കൈയും കൊണ്ടൊക്കെ ചെല്ലും.
ആമാ അതെ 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 അതെ.
അവർ പേടിച്ച് പെട്ടെന്ന് പുറകോട്ട് വലി, അങ്ങനെയുള്ള വിഷയമൊക്കെ ഉള്ളൂ.
ജോമിനി ഇങ്ങോട്ട് നീങ്ങിന്നോ, എന്തിനാ മാറിയിരിക്കുന്നേ? അപ്പൊ മറ്റൊന്നുമല്ല, കാരണം ഇവിടെ കേരളത്തിലുള്ള ചില പിടിയാനകൾക്ക് മാത്രമേ തമിഴ്നാട്ടിൽ നിന്നുള്ള ആ ഒരു സ്റ്റൈൽ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കർണാടകത്തിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്ന് വരുന്ന ആൾക്കാർ പൈസ കൊടുത്തിട്ട് ഈ ആശീർവാദം കൊടുക്കുക, ആനകളുടെ അനുഗ്രഹം വാങ്ങിക്കുക. അവർ വിചാരിക്കുന്നത് ദൈവമാണ്, ദൈവമാണ് ശരിക്കും നമ്മുടെ ഗുരു ഗണേശനാണ്, അപ്പോൾ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളൊരിത്. പക്ഷേ അത് ചില ആനകൾക്ക് അതിന്റെ ചിട്ടാവട്ടങ്ങൾ അറിയില്ല, അവർക്ക് അങ്ങനെ അറിയില്ല. അപ്പോൾ പെട്ടെന്ന് ഇവര് ഫ്രണ്ടിലേക്ക് കയറി വരിക, അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതിപ്പോൾ ഞാനൊരു തമിഴിൽ പറഞ്ഞാൽ തീരത്തില്ല, തെലുങ്കിൽ പറഞ്ഞാലും തീരത്തില്ല, കന്നഡയിൽ പറഞ്ഞാലും തീരത്തില്ല. അപ്പോൾ ബി വെയർ എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ you should be where എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇത് എലിഫന്റ് ആണ്, ആനയാണ്. അപ്പോൾ പെട്ടെന്നുള്ള ഈ ഒരു റിയാക്ഷൻസ്. അപ്പോൾ മലയാളം മലയാളം അറിയാമെന്നുള്ളവർ നമ്മുടെ ചുറ്റുപാടിലും ഉണ്ടാവും. ഈ ഒരു അമ്പലത്തിലായിരുന്നാലും എവിടെയും എഴുന്നള്ളിക്കുമ്പോഴും എല്ലാം മലയാളം അറിയാവുന്നുള്ള കുറച്ച് നമ്മുടെ ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വരുന്ന ആൾക്കാരോടൊന്ന് പറയുക, ഇങ്ങനെ ചില ആനകൾക്ക് അത് അറിയില്ലല്ലോ, അവർ പറയും പോലെ ചില ആനകൾക്ക് അറിയില്ല, ആശീർവാദം കൊടുക്കാൻ അറിയില്ല. അവർ വിചാരിക്കുന്ന ദൈവമായിട്ട് തന്നെയാണ് കാണുന്നത്, നമ്മളായിരുന്നാലും ദൈവമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ നമുക്ക് നമ്മൾ കേരളത്തിലായതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും അറിയാം, എത്ര ഏതൊക്കെ ആനകൾ എങ്ങനെയൊക്കെ നമ്മളടുത്ത് സ്വഭാവ രീതികൾ എങ്ങനെയാണെന്ന് അറിയാം. പക്ഷെ ഒരിക്കലും ചില ആനകൾ അങ്ങനെ ആയിരിക്കത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ല, ആനയുള്ള എല്ലാ സ്ഥലങ്ങളിൽ പോകുമ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ എന്താണ് വിഷ്ണു ഇനി ഇപ്പൊ നാട്ടിലോട്ടൊക്കെ ഇനി എന്താണ്?
നാട്ടിലോട്ടൊന്നും ഇനിയിപ്പോൾ ഒന്നും പോക്ക് നടക്കുന്ന സമയമില്ല, അങ്ങനെ പോവുക.
പോകത്തില്ല, മോളെ വിട്ട് എങ്ങനെ പോവല്ലേ?
പിന്നെ നാട്ടിലോട്ടൊന്നും വലിയ പോക്കൊന്നുമല്ല. പിന്നെ പിന്നെ ആരെങ്കിലും ചുമതലക്കാരനെ വിളിച്ച് നിർത്തുമ്പോൾ വിളിച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ വീട്ടിലോട്ടൊന്ന് പോകണം എന്നുള്ള ഇതിൽ ആഗ്രഹത്തിലിങ്ങനെ നിൽക്കുന്നു.
ആ ആ ആ ആ ആ
പക്ഷേ ഈ മഴയായത് കാരണം ആനയെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്ന കാരണം, പിന്നെ പുള്ളിക്ക് മറ്റേ ആന കുമളി നിൽക്കുന്ന കാരണം അതിൻ്റെ അടുത്തോട്ടും പോകണം, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ, ആ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ ആ ആ ഉം. ആ അതെ അതെ മനസ്സിലായി. പാഞ്ചാലി അല്ലേ? ആ അതെ അതെ.
പിന്നെ വീട്ടിൽ പോക്ക് ഇച്ചിരി പയ്യെ കാണത്തുള്ളൂ.
അത് വിഷ്ണു- വിഷ്ണുവിന്റെ വീട്ടിൽ പോക്ക് ഇനി പയ്യേ കാണത്തുള്ളൂ. ജോബിൻ എന്തെങ്കിലും പറയാനുണ്ടോ? യമുനയെ പറ്റി വല്ലതും പറയാനുണ്ടോ?
ഒന്നുമില്ല.
സീതയെ പറ്റി എന്തെങ്കിലും അറിയോ?
ഈ ഞാൻ കണ്ടിട്ടില്ല ആന.
കണ്ടിട്ടില്ല. എന്നാലും സീതയെ പറ്റി കേട്ടത് എന്താണ്?
ഫോ ഏറ്റവും വെച്ച് ഇവിടുത്തെ ഈ അമ്പലത്തിൽ ആന വെച്ച് കണ്ട് കേട്ടിട്ടൊക്കെ ഉള്ളൂ.
ആ ആ കേട്ടിട്ടുള്ളതേ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല.
ആ നേരിട്ട് കണ്ടിട്ടില്ല ആന. ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടല്ലേ? ആ ആ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും എൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾ പറഞ്ഞ കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. കാരണം വോയിസിന്റെ ഒരു പ്രശ്നം, അത് എനിക്ക് തിരുത്തണമെന്ന് തോന്നി. വിഷ്ണുവിനോട് എനിക്ക് ഇനിയും കുറച്ച് ചോദിക്കാനുണ്ട്. അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡ് ആണ് ഇതെന്ന് പറയാം. പക്ഷെ എന്നാൽ കൂടിയും വിശദമായിട്ട് ഒരു ദിവസം എനിക്ക് യമുനയും വിഷ്ണുവിനെയും ജോബിന്റെയും കൂടെ ഒരു ദിവസം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കണം. അന്ന് ഞാൻ വന്നതും ലേറ്റ് ആയിട്ടായിരുന്നു. ഹറി ബറി എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. സത്യം ഓടിപ്പടച്ചാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ എത്തിയത് ലേറ്റായി പോയി. പെട്ടെന്ന് പോയി പെട്ടെന്ന് സൺലൈറ്റ് പോണതിന് മുന്നേ എടുത്ത വീഡിയോസ് ആയിരുന്നു. അപ്പോൾ എനിക്കും കുറച്ച് നമ്മളും പെട്ടെന്ന് തീർക്കാം. ആ, അടുത്ത ഇവിടെ പോകണമായിരുന്നു, ശിവേലിക്ക് പോകണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വി- ഞാൻ ഇനി ഒരു ദിവസം ഫുള്ള് ഒരു ദിവസം യമുനയോടൊപ്പം എന്നുള്ള ഒരു കണ്ടന്റോട് കൂടി ഒരു വീഡിയോ വരുന്നതായിരിക്കും. കാരണം രാവിലെ മുതൽ അവളുടെ ഫുൾ ദിനചര്യ, അവള് ഉറക്കം എണീക്കുമ്പം തൊട്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ എഴുന്നള്ളിപ്പ് വരെ എന്തൊക്കെയാണ് യമുനക്കുട്ടി ചെയ്യുന്നതെന്നും ഇവരുടെ രണ്ടുപേരുടെ ലൈഫ് എന്താണെന്നും വിഷ്ണുവിന്റെയും ജോബിന്റെ ലൈഫ് എന്താണെന്നും നമുക്ക് അതിലൂടെ നമുക്കറിയാം. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ എപ്പിസോഡ് കണ്ട് സമാധാനപ്പെടുക. ഞാൻ എന്തായാലും യമുനയെ പറ്റി കൂടുതൽ യമുനയെ പറ്റി എനിക്കിപ്പോൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഒരുപാട് പേര് എന്നെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം യമുനക്കുട്ടിയുടെ ഷോർട്ട് വീഡിയോസ് കണ്ടാണ് കേട്ടോ കൂടുതലും വിളിച്ചത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇനി കുറച്ചുകൂടെ യമുനയെ പറ്റി കുറച്ചുകൂടെ എനിക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ആ, എനിക്ക് ആ ഒരു വീഡിയോ മാത്രം പോരാ. അപ്പൊ വിഷ്ണു ഒരു ദിവസം നമുക്ക് പുള്ളിക്കാരിയുടെ ഒരു ഫുൾ ഡേ നമുക്ക് വേണം. ആ ഫുൾ ഡേ നമുക്ക് വിത്ത് നോയ്സ് ഒന്നും ഇല്ലാതെ സൗണ്ടൊന്നും ഇല്ലാതെ നമുക്ക് അന്നത്തെ പോലെ ഇങ്ങനെ പുല്ലൊക്കെ പറിച്ചൊരു യാത്ര പോകണം കേട്ടോ. ജോബിൻ പറഞ്ഞ അല്ല ഷാ- ജോബിനും ആ, ഇത് വിഷ്ണുവും പറഞ്ഞ അങ്ങ് അറ്റത്തൊരു സ്ഥലമുണ്ടല്ലോ, നല്ല സൗന്ദര്യമുള്ള പാടം, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഇവിടെ ഉണ്ട്, ഇവിടെ കുറച്ച് ആനകളൊക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലേ. അപ്പൊ എന്തായാലും എനിക്ക് ഇവിടെ വെച്ചിട്ട് ഒരു ഷൂട്ട് വേണം കേട്ടോ. കാരണം താരസുന്ദരിയാണ്, ആരുമല്ല നമ്മുടെ ത- നമ്മുടെ സുന്ദരി കുട്ടിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം. ഓക്കേ.